സൗദി അറേബ്യയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ ലംഘിച്ചാലുണ്ടാകുന്ന പിഴകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അധികൃതർ. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. പെയ്ഡ് പാർക്കിംഗ് ഏരിയയിൽ നിശ്ചിത സമയത്തിൽ കൂടുതൽ പാർക്ക് ചെയ്താൽ നൂറ് റിയാൽ. പാർക്കിംഗ് സ്ഥലത്ത് തെറ്റായ ദിശയിൽ നിർത്തിയിട്ടാൽ നൂറ് റിയാൽ. സാധാരണ പാർക്കിംഗ് സ്ഥലത്ത് അനുവദിച്ച സമയത്തിൽ കൂടുതൽ പാർക്ക് ചെയ്താൽ നൂറ് റിയാൽ. നിരോധിത സ്ഥലത്ത് പാർക്ക് ചെയ്താൽ മുന്നൂറ് റിയാൽ. ഭിന്നശേഷിക്കാർക്കും മറ്റുമായി റിസർവ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്താൽ മുന്നൂറ് റിയാൽ. പെയ്ഡ് പാർക്കിംഗ് ഏരിയ ഫീ നൽകാതെ ഉപയോഗിച്ചാൽ ഇരുന്നൂറ് റിയാൽ. എമർജൻസി ആവശ്യത്തിന് നിശ്ചയിക്കപ്പെട്ട ഏരിയയിൽ പാർക്ക് ചെയ്താൽ തൊള്ളായിരം റിയാൽ. കെട്ടിടങ്ങളുടെ എൻട്രി എക്സിറ്റ് കവാടങ്ങളിൽ പാർക്ക് ചെയ്താൽ അഞ്ഞൂറ് റിയാൽ. പാർക്കിംഗ് സ്ഥലത്ത് അനുമതിയില്ലാതെ തടസ്സം സൃഷ്ടിക്കുക അല്ലെങ്കിൽ അടച്ചിടുക, സ്വന്തം വാഹനത്തിന് പാർക്ക് ചെയ്യാൻ റിസർവ് ചെയ്തിടുക എന്നീ നിയമലംഘനങ്ങൾക്ക് നാനൂറ് റിയാൽ. നിയമം ലംഘിക്കുന്ന വാഹനങ്ങളെ വിഞ്ചിൽ കയറ്റി കൊണ്ടുപോകുന്ന ചെലവ് വഹിക്കണം. വലിയ വാഹനങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് റിയാലും കാർ പോലുള്ള ചെറിയ വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് റിയാലും പിഴയായി നൽകണം.